അടുത്തിടെ GSTയിൽ മാറ്റം വന്നതോടുകൂടി സാധനങ്ങൾക്കെല്ലാം വില കുറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് കിട്ടിയ ഒരിടം നമ്മുടെ കാർ മാർക്കറ്റാണ്. വാഹനങ്ങളുടെ വില ലക്ഷക്കണക്കിന് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ചെറിയ കാറുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിച്ചിട്ടുള്ളത്. ചെറിയ കാറുകളുടെ വില 90,000 മുതൽ 1,75,000 രൂപ വരെയാണ് കുറഞ്ഞത്. ഇത്രയും വലിയ വ്യത്യാസം വന്നുകൊണ്ട് തന്നെ 11 ലക്ഷത്തിനും 15 ലക്ഷത്തിനും ഇടയിൽ ഓൺ റോഡ് വിലയുള്ള ടോപ്പ് 10 ഓട്ടോമാറ്റിക് കാറുകളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇതിലെ AMT പോലെയുള്ള പഴയ ഗിയർ ബോക്സുകൾ ഒഴിവാക്കിക്കൊണ്ട് പകരം CTV, torque converter, DTC തുടങ്ങിയ മികച്ച ട്രാൻസ്മിഷനുകൾ ഉള്ള കാറുകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്പർ 10. GST പരിഷ്കരണത്തിന് ശേഷം ഇതിൻ്റെ എക്സ് ഷോറൂം വില എന്ന് പറയുന്നത് 89,000 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ റോഡ് വില എന്ന് പറയുന്നത് 10,85,000 രൂപയാണ്. ഇതൊരു CTV transmission വരുന്ന കാറാണ്. ഇതിൻ്റെ ട്രാൻസ്മിഷൻ വളരെ സ്മൂത്താണ്. 11 ലക്ഷത്തിൽ താഴെ ഒരു ഓട്ടോമാറ്റിക് പ്രീമിയം കാർ നോക്കുന്നവർക്ക് ഇത് തീർച്ചയായും പരിഗണിക്കാവുന്നതാണ്. നമ്പർ 9. ഈ എലിവേറ്റഡ് വേരിയൻറ്റിന് 47,000 രൂപയാണ് കുറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ റോഡ് വില എന്ന് പറയുന്നത് 14,89,000 രൂപയാണ്. ഈ വേരിയൻറ്റിൽ അലോയ് വീലുകൾക്ക് പകരം സ്റ്റീൽ വീലുകൾ മാത്രമാണുള്ളത് എന്നതാണ് ഒരു പോരായ്മ. കൂടാതെ ക്രൂയിസ് കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്റ്റിയറിംഗിലെ ചില ബട്ടണുകളും ഇതിൽ കാണില്ല. എങ്കിലും ഒരു 1.5 ലിറ്റർ എഞ്ചിനും CTV ട്രാൻസ്മിഷനുമുള്ള ആദ്യത്തെ സി സെഗ്മെൻറ്റ് കാർ ഇപ്പോഴും 15 ലക്ഷത്തിൽ താഴെ കിട്ടുന്നു എന്നത് വലിയൊരു കാര്യമാണ്. നമ്പർ 8. ഇതിന് 44,000 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതൊരു വലിയ കാർ ആയതുകൊണ്ട് തന്നെ അധികം നികുതി ആനുകൂല്യം ഇതിന് ലഭിച്ചിട്ടില്ല. എങ്കിലും ഈ വില കുറച്ചതുകൊണ്ട് തന്നെ ഇതിൻ്റെ DCA transmission ഇപ്പോഴും 15 ലക്ഷത്തിൽ താഴെ ലഭ്യമാണ്. ഇതൊരു മികച്ച ഡീൽ തന്നെയാണ്. ഈ വേരിയൻറ്റിൽ അലോയ് വീലുകളോ പിന്നിൽ ഡീഫോഗറോ ഇല്ല. ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ചെറുതാണ്. എങ്കിലും ഇതിൻ്റെ പ്രീമിയം അപ്പീൽ വളരെ വലുതാണ്. വേഗത്തിൽ ഷിഫ്റ്റ് ചെയ്യുന്ന DCT gear box ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. ഈ വിലയിൽ ഒരു വലിയ സി സെഗ്മെൻറ്റ് വാഹനം, അതും DCA ട്രാൻസ്മിഷനോടൊപ്പം കിട്ടുന്നത് പലർക്കും അട്രാക്റ്റീവ് ആയിരിക്കാം. നമ്പർ 7. ഇത് വിലയിൽ 91,000 രൂപ കുറഞ്ഞിട്ടുണ്ട്. മറ്റ് സബ് 4 മീറ്റർ കാറുകൾക്ക് 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെ കുറഞ്ഞപ്പോൾ ഇതിനത്രത്തോളം കുറവില്ലാത്തതിൻ്റെ കാരണം ഇത് സബ് 4 മീറ്റർ ആണെങ്കിലും ഇതിൻ്റെ എഞ്ചിൻ 1.5 ലിറ്റർ ആയതുകൊണ്ടാണ്. എങ്കിലും 13,36,000 രൂപയ്ക്ക് മാരുതിയുടെ 4 സിലിണ്ടർ എഞ്ചിനും നല്ലൊരു ടോർക്ക് കൺവെർട്ടർ ട്രാൻസ്മിഷനും ലഭിക്കുന്നുണ്ട്. ഇത് വളരെ വിശ്വസനീയമായ ഒരു കോമ്പിനേഷനാണ്. ടോപ്പ് വേരിയൻറ്റിലെ മിക്ക ഫീച്ചറുകളും ഇതിൽ കിട്ടും. നമ്പർ 6. ഏകദേശം 15,17,000 രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് വിലയെന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു വാഹനമായിരുന്നിട്ട് പോലും ഇതിന് ടോർക്ക് കൺവെർട്ടർ ഗിയർ ബോക്സ് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ഗ്ലോബൽ NCAPയിൽ ഏറ്റവും ഉയർന്ന സുരക്ഷാ റേറ്റിംഗ് കിട്ടിയ ഒരു കാർ കൂടിയാണ്. അലോയ് വീലുകൾ ഇല്ലെങ്കിൽ പോലും ഇതിലെ ഫീച്ചറുകളുടെയും ഇൻറ്റീരിയർ ക്വാളിറ്റികളുടെയും കാര്യത്തിൽ ഈ വാല്യൂ ഫോർ മണി വേരിയൻറ്റ് ഒട്ടും പിന്നിലല്ല. നമ്പർ 5. ഇതിന് 1,20,000 രൂപയാണ് കുറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഓൺ റോഡ് വില എന്ന് പറയുന്നത് വെറും 11,28,000 രൂപ മാത്രമാണ്. ഏറ്റവും ടോപ്പ് വേരിയൻ്റാണിത്. 4 സിലിണ്ടർ എഞ്ചിനും സ്മൂത്ത് CTVയും മാത്രമല്ല, ഈ വിലയിൽ ക്യാമറ അടിസ്ഥാനമാക്കിയുള്ള ADAS പോലും ഇതിന് ലഭിക്കുന്നുണ്ട്. SUVക്കായി നിർബന്ധം പിടിക്കാത്തവർക്ക് ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്പർ 4.
1,15,000 രൂപയാണ് ഇതിൽ കുറവ് വന്നിട്ടുള്ളത്. ഇപ്പോൾ 15 ലക്ഷം ഓൺ റോഡ് വിലയിൽ ഈ കാർ നിങ്ങളുടെ വീട്ടിലെത്തും. ഇതിൻ്റെ ഡിസൈൻ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ആഡംബര കാർ തന്നെയാണ്. ഈ വിലയിൽ നിങ്ങൾക്ക് വലിയ സ്ക്രീനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെന്റിലേറ്റഡ് സീറ്റുകളും ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ 1 litre turbo GDI engine fast DCT gear ബോക്സുമായി ചേരുമ്പോൾ ഡ്രൈവിംഗ് നിങ്ങൾക്ക് നല്ല ത്രില്ല് നൽകും. ലുക്കിൽ വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്കിത് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്പർ 3. ഇതിൻ്റെ വിലയിലും വലിയൊരു കുറവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പ് എൻഡഡ് വേരിയൻറ്റിൻ്റെ ഫീൽ നൽകുന്ന ഈ കാറിൽ ടോർക്ക് കൺവെർട്ടർ ട്രാൻസ്മിഷൻ ലഭിക്കുന്നത് വളരെ ആശ്രയിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഹാൻഡ്ലിങ്ങിനും സ്പീഡിങ്ങിനും വളരെ മികച്ചതാണ്. നിങ്ങൾ സ്പീഡ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡ്രൈവിംഗ് അനുഭവം നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. നമ്പർ 2. ഏറ്റവും വലിയ വിലക്കുറവ് ഇതിനാണ് ലഭിച്ചിട്ടുള്ളത്. ഏകദേശം 1,40,000 രൂപയാണ് ഇതിനിളവ് വന്നിരിക്കുന്നത്. ഡീസൽ കാറുകൾക്ക് പെട്രോളിനേക്കാൾ 3% അധിക ആനുകൂല്യം ലഭിച്ചതാണ് ഇതിന് കാരണം. 13,66,000 രൂപയ്ക്ക് ഈ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും ടോർക്ക് കൺവെർട്ടർ ഗിയർ ബോക്സും ഉള്ള കാർ നിങ്ങൾക്ക് ലഭിക്കും. മൈലേജിൻ്റെ കാര്യത്തിലും ഇത് മുന്നിലാണ്. സേഫ്റ്റി റേറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇത് രണ്ടാമത്തെ സ്ഥാനത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്പർ 1. ഇതിന് 1,14,000 രൂപയാണ് കുറഞ്ഞിട്ടുള്ളത്. ഓൺ റോഡ് വില ഇപ്പോഴും ഏകദേശം 13.7 ലക്ഷം രൂപയാണ്. ഈ സെഗ്മെൻറ്റിൽ മറ്റാർക്കുമില്ലാത്ത പവർ, അതായത് 128 BHP കരുത്തും ടോർക്ക് കൺവെർട്ടർ ഗിയർ ബോക്സും ഇതിനുണ്ട്. ഓവറോൾ വാല്യൂ, ഫീച്ചേഴ്സ്, പവർ എന്നിവ പരിഗണിക്കുമ്പോൾ ഇത് ഈ ലിസ്റ്റിലെ ഒന്നാമത്തെ ഏറ്റവും മികച്ച ഡീൽ തന്നെയാണ്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറെന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.